നല്ല ഓട്ടോ.
ഉള്ള സ്വപ്നം സാക്ഷാത്കരിക്കാൻ പറ്റുള്ളൂ. പറ്റത്തില്ലേ? പറ്റുമോ?
ഹലോ ഗൈസ്, അങ്ങനെ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ നെഹ്റു ട്രോഫി ക്യാമ്പുകളൊക്കെ പിരിച്ചു വിട്ടിരിക്കുവാണ്. ഇനിയൊരു ഡേറ്റ് തീരുമാനം ഉണ്ടാകുന്നതിന് ശേഷമേ ക്യാമ്പുകൾ തുടങ്ങുകയുള്ളൂ. നമസ്കാരം, ഞാൻ Bineesh Thomas. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നെഹ്റു ട്രോഫിയുടെ പരിശീലനത്തിലായിരുന്നു. നമ്മൾ പുതിയൊരു ക്ലബ്ബാണ് ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബ് എന്ന് പറയുന്നത്. അപ്പോൾ പുതിയൊരു ക്ലബ്ബെന്ന് പറയുമ്പം പല ആൾക്കാർക്കും ഒരു അതെങ്ങനെ വരും, എന്താവും എന്നൊക്കെ ഉള്ള ഒരു ആശങ്ക ഉണ്ടാവും. ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ക്ലബ്ബുകളിൽ പല ആൾക്കാർക്കും അവരെ കൊണ്ടൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല എന്നുള്ള ചിന്തകളൊക്കെയാണ് പലപ്പോഴും. ഇൻസ്റ്റഗ്രാമിലും അതുപോലെ തന്നെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട പോസ്റ്റുകളൊക്കെ ഇടുമ്പോൾ ഒരുപക്ഷെ മറ്റ് ക്ലബ്ബുകളുടെയൊക്കെ തുഴച്ചിൽക്കാർ വന്നിട്ട് ഭയങ്കര മോശമായിട്ടുള്ള കമൻറ്റുകളൊക്കെ അതിൽ സൂചിപ്പിക്കാൻ എഴുതാറുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കമൻറ്റ് ചെയ്തിട്ടുള്ളതൊക്കെ വളരെ ചെറിയ പ്രായത്തിലുള്ള കുട്ടികളാണ്. ഇൻസ്റ്റഗ്രാമിലൊക്കെ വലിയ പ്രായമൊന്നുമില്ലാത്ത മറ്റ് ക്ലബ്ബുകളിലൊക്കെ തുഴയുന്ന ആൾക്കാരൊക്കെ വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനായിട്ടുള്ളത്, നമ്മൾ പല സ്പോർട്സിലും കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ആക്റ്റീവായിട്ടുള്ള ഒരാളാണ്. ട്രയാത്തലോണിലാണെങ്കിലും ഒരു URF national record ഹോൾഡും കൂടെ ഉണ്ട്. ആക്ച്വലി ഈ സ്പോർട്സിൻ്റെ എല്ലാം ബേസ് എന്ന് പറയുന്ന ഒന്നാണ്. ഇതിൻ്റെ ട്രെയിനിങ് രീതികളും ബേസും ഒക്കെ പല സ്പോർട്സിൻ്റെ ഒരുപോലാണ്. ഇപ്പോൾ നമ്മുടെ സെലക്ഷൻ നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് നമ്മൾ ചില താരങ്ങളെ ഓടിച്ചു നോക്കിക്കഴിഞ്ഞപ്പം ആരോ അതിൻ്റെ താഴെ വന്ന് കമൻറ്റ് ചെയ്തു, ഇത് ഫുട്ബോൾ കളിയല്ല വള്ളം കളിയാണെന്ന്. ലോകത്തിലെ എല്ലാ സ്പോർട്സിൻ്റെയും ബേസ് എന്ന് പറയുന്ന റണ്ണിങ് ആണ്. അതറിയാൻ മേലാത്ത ആൾക്കാർ അതൊക്കെ മനസ്സിലാക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റി, നമ്മൾ എത്രത്തോളം മികച്ചു വന്നു, അല്ലെങ്കിൽ ഒരു ടീമെന്ന നിലയിൽ എത്ര പെർഫോമൻസിലേക്ക് നമുക്ക് എത്താൻ പറ്റി ഒരു പുതിയ ക്ലബ്ബ് എന്നുള്ള നിലയിൽ, അത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നമ്മുടെ പ്രധാനപ്പെട്ട ഒരു പ്രാക്ടീസിൻ്റെ ഒരു വീഡിയോ, ഒരു പക്ഷേ പലരും കണ്ടിട്ടില്ലായിരിക്കും, ഇതുവരെ അങ്ങനെ ആരും എടുത്തിട്ടില്ലാത്ത ഒരു വീഡിയോ, നമ്മൾ എത്ര സ്പീഡിൽ നമ്മുടെ വള്ളം മൂവ് ചെയ്യുന്നു നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്ത ഒരു വീഡിയോ ആണ്. ആ വീഡിയോ ആണ് നിങ്ങളെ ഈ ഒരു എപ്പിസോഡിലൂടെ നിങ്ങളെ കാണിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ വള്ളം പതിവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മുടെ ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിന് പാരലായിട്ടുള്ള പുത്തൻ തോട്ടിൽ കൂടെ ഒരു ദിവസം തുഴയാൻ വന്നു. അപ്പോൾ തുഴയാൻ വന്നപ്പം അവിടുത്തെ ഒരു പരിമിതി എന്ന് പറഞ്ഞാൽ നമുക്ക് കൂടെ ബോട്ടിലൊന്നും ഫോളോ ചെയ്യാൻ പറ്റത്തില്ല. ആ സമയത്ത് ഞാൻ ബൈക്കിൽ നമ്മുടെ ബോട്ടിനെ ഫോളോ ചെയ്തിട്ട് ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ വീഡിയോയാണ് ഇതിനകത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഒത്തിരി ആൾക്കാർ വിമർശിച്ചു, ഒത്തിരി ആൾക്കാർ കളിയാക്കി, ചില ആൾക്കാർ വന്ന് ചീത്ത വിളിച്ചു. ഇവരോടൊക്കെ പറയുന്ന ഇതാണ്, ഒരാൾക്ക് മാത്രം കളിക്കാനും ജയിക്കാനും ഉള്ളതാണെങ്കിൽ ബാക്കിയുള്ളവരാരും വരേണ്ടതായിട്ടില്ലല്ലോ. നമ്മൾ മുന്നിൽ ഒരു ഓട്ട മത്സരത്തിൽ നമ്മൾ മുന്നിൽ ഓടുമ്പോൾ പുറകിൽ ആൾക്കാരുള്ളത് കൊണ്ടാണ് നമ്മൾ ജയിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോട് കൂടി ഇതിനെ നമ്മളെല്ലാവരും കാണണം. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കാണുക, കണ്ടതിന് ശേഷം നിങ്ങളുടെ ജെനുവിൻ ആയിട്ടുള്ള അഭിപ്രായം പറയണം. ആ ദൂരം, അത് ഏകദേശം ഒരു എത്ര ദൂരം ഉണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല, ആ ദൂരം വളരെ ചെറിയൊരു ടൈം കൊണ്ട് കവർ ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. എന്തായാലും ബാക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം വീഡിയോ കണ്ടതിന് ശേഷം കമൻറ്റായോ മെസ്സേജായിട്ടോ അയക്കുക. അപ്പോൾ വീഡിയോ കാണാം.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ ആഫ്റ്റർനൂൺ പ്രാക്ടീസ് സെഷന് മുന്നോടിയായിട്ട് നമ്മുടെ തുഴച്ചിൽ താരങ്ങളെല്ലാം കൂടെ ഒന്ന് വിളിച്ചു കൂട്ടിയേക്കുവാണ്. അവരോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനായിട്ടാണ് ഈ വിളിച്ചു കൂട്ടിയേക്കുന്നത്. അപ്പോൾ ആ സമയം നമ്മുടെ ആ താരങ്ങളെല്ലാം ഇരിക്കുന്നു. അതോടൊപ്പം നമ്മുടെ പങ്കായക്കാരും നിലക്കാരും താളക്കാരും ഒക്കെ ആയിട്ട് എല്ലാവരും ഇവിടെ ഉണ്ട്. ക്ലബിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ, ക്യാമ്പിൻ്റെ ചാർജുള്ള ഒരു സബ് കമ്മിറ്റി അംഗങ്ങൾ, ക്യാപ്റ്റൻ, അതുപോലെ തന്നെ നമ്മുടെ ലീഡിങ് ക്യാപ്റ്റനും അതിനെ ലീഡ് ചെയ്യുന്ന മറ്റാൾക്കാരും ഒക്കെ താരങ്ങളോട് സംസാരിക്കുന്നു. പല പല കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. നമ്മുടെ ക്ലബ്ബുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇവരുടെ ട്രെയിനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും വളരെ ശ്രദ്ധയോടെ കേട്ടുകൊണ്ടിരിക്കുന്നു. കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. അവരോട് ചോദിക്കാനുള്ള കാര്യങ്ങൾ, അവരുടെ അഭിപ്രായങ്ങളെല്ലാം കേൾക്കുന്നു. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ അവരുടെ അനുഭവങ്ങളും മറ്റും കാര്യങ്ങളും ഒക്കെ ഷെയർ ചെയ്യുന്നു. ഇതിനുശേഷം നമ്മുടെ ആഫ്റ്റർനൂൺ ട്രെയിനിങ് സെഷൻ തുടങ്ങേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആഫ്റ്റർനൂൺ ട്രെയിനിങ് സെഷൻ എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും നമ്മൾ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന ആ ഒരു ദൂരമൊക്കെ ആയിരിക്കും പലപ്പോഴും തുഴഞ്ഞ് പരിശീലിക്കുന്നത്. അത് സ്പീഡിലൊക്കെ തുഴഞ്ഞ് നോക്കുന്ന ഒരു സമയമാണ് ആഫ്റ്റർനൂൺ സെഷൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങൾ എടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഈ ആൾക്കാരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന് മുന്നോടിയായിട്ട്. അപ്പോൾ തുഴയൊക്കെ എടുത്ത് അതിൻ്റെ പല കാര്യങ്ങളുമൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് ശേഷം നമ്മളെല്ലാവരും ഉടനെ തന്നെ പ്രാർത്ഥിച്ചിട്ട് ഉടനെ വള്ളത്തിലേക്ക് കയറി വള്ളം പതിയെ തുഴഞ്ഞ് നമ്മൾ എവിടെ നിന്നാണോ പ്രാക്ടീസ് ചെയ്യേണ്ടത് അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല ശക്തമായിട്ടുള്ള ഒഴുക്കുണ്ട് ആറ്റിൽ. ഈ ആറ്റിൽ നിന്ന് നമ്മൾ നേരെ ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിന് പാരലായിട്ടുള്ള പുത്തൻതോട്ടിലേക്കാണ് പോകുന്നത്. പുത്തൻതോടാകുമ്പോൾ വളരെ സ്ട്രെയിറ്റ് ആണ്, ചെറിയ തോടാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പക്ഷേ നമുക്കിങ്ങനെ ബോട്ടെ സൈഡിൽ കൂടെ പോകുന്നതിനുള്ള പരിമിതിയുണ്ട്. അപ്പോൾ ഈ വീഡിയോയൊക്കെ എടുക്കാനായിട്ട് വേറെ എന്തെങ്കിലും വഴി കണ്ടെത്തേണ്ടതായിട്ട് വരും. നമ്മളങ്ങനെ കിടങ്ങറ പാലമൊക്കെ ക്രോസ് ചെയ്ത് നേരെ പുത്തൻതോട്ടിലോട്ട് കയറാനായിട്ട് നമുക്ക് റിവേഴ്സ് ഗിയറിൽ നമ്മുടെ വള്ളം അങ്ങോട്ട് പതിയെ നമ്മുടെ താരങ്ങളെല്ലാം കൂടെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ വള്ളത്തേലാണുള്ളത്. നമ്മുടെ ഒരു ചെറിയ സ്പീഡ് ബോട്ട് പോലുള്ള ഒരു ബോട്ടുണ്ട്, അതിലാണുള്ളത്. അപ്പോൾ ഈ തോടിന് വീതി വളരെ കുറവായതുകൊണ്ട് തന്നെ നമ്മുടെ വള്ളം തുഴയുമ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെ ബോട്ട് പോകാനായിട്ടുള്ള ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളെ വീഡിയോ കാണിക്കാൻ വേണ്ടി ഞാൻ എന്തായാലും അതിനൊരു പ്രതിവിധി കണ്ടെത്താം. അപ്പോൾ ആദ്യം എന്തായാലും നമുക്ക് ഈ ബോട്ടിൽ നിന്നിട്ടുള്ള വിഷ്വൽസും കാര്യങ്ങളും ഒക്കെ കാണാം. ഇങ്ങനെ തുഴഞ്ഞ് നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ഇവിടെ ഒരു 2-3 പരിമിതികളുണ്ട് ഇവിടെ പ്രാക്ടീസ് ചെയ്യുമ്പം. നമ്മൾ ഈ സ്റ്റാർട്ട് ചെയ്യുന്ന പോയിന്റ് കഴിഞ്ഞൊരു 50 മീറ്റർ കഴിയുമ്പോൾ തന്നെ മറ്റൊരു ആറ് അല്ലെങ്കിൽ മറ്റൊരു പുഴ ഈ പുഴയോട് വന്ന് ചേരുന്നുണ്ട്. അവിടെ ശക്തമായിട്ടുള്ള ഒഴുക്കുണ്ട്. ആ ഒഴുക്ക് കാരണം വള്ളം സൈഡിലോട്ടോ അങ്ങോട്ടോ ഇങ്ങോട്ടോ വെട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതെല്ലാം നോക്കുക എന്നുള്ള ലക്ഷ്യവും കൂടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അപ്പോൾ നമ്മുടെ വള്ളം സ്റ്റാർട്ട് ചെയ്യുവാണ്. സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോകുന്നു. ഞാൻ ഈ പറഞ്ഞ സ്ഥലത്ത് തന്നെ അടുത്തു നിന്നാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ആ സ്ഥലത്തേക്ക് എത്തുമ്പോൾ കണ്ടോണം വള്ളം കുറച്ച് ആ ഒഴുക്ക് കാരണം ഇപ്പുറ സൈഡിലേക്ക് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് മുന്നിൽ കാണാൻ പറ്റും മറ്റൊരാറ് ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഈ ആറ്റിലോട്ട് വന്ന് ചേരുന്നത് നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മൾ ലെഫ്റ്റ് സൈഡ് ചേർത്താണ് വള്ളം വെച്ചിരിക്കുന്നത്. ഇപ്പോൾ കണ്ടോണം ആ ഒഴുക്ക് കാരണം വള്ളം ഇപ്പുറ സൈഡിലേക്ക് ഇങ്ങോട്ട് പോരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഭയങ്കര ശക്തമായിട്ടുള്ള ഒഴുക്കാണ്, കണ്ടില്ലേ, ഭയങ്കര ശക്തമായിട്ടുള്ള ഒഴുക്കാണ്. ഞങ്ങളുടെ സ്പീഡ് ബോട്ടിൽ അതിലേ പോയിട്ടും ശക്തമായിട്ടുള്ള ഒഴുക്ക് കാരണം ഞങ്ങളും സൈഡിലോട്ട് മാറിപ്പോയി. നമ്മൾ പുറത്തുനിന്ന് കാണുന്ന ആൾക്കാർക്കും വള്ളം എന്താണ് ഇങ്ങനെ പോകുന്നത്, കാരണം ആ ഒഴുക്ക് ശക്തമാണ്. ഇനിയിപ്പോൾ അടുത്ത പ്രാക്ടീസിന് നമ്മൾ ഇറങ്ങുമ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒഴുക്കുള്ള ഭാഗം ഒഴിവാക്കിയിട്ട് അതിനെ മുന്നിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അപ്പോൾ അങ്ങനെ കുറച്ച് പരിമിതികളൊക്കെ ഉണ്ട് നമ്മുടെ പ്രാക്ടീസിന്. ചില സമയങ്ങളിലൊക്കെ ഒഴുക്കും അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ വരവും മറ്റു കാര്യങ്ങളും ഒക്കെ നമ്മൾ ഇതിനകത്ത് കൺസിഡർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വള്ളം നല്ല ശക്തമായിട്ട് തന്നെ അടിപൊളിയായിട്ട് തന്നെയാണ് തുഴഞ്ഞു പോകുന്നത്. അപ്പോൾ ഞാനൊരു തീരുമാനം എടുക്കുന്നത്, ഞാൻ ഈ വള്ളത്തെ നിന്നിറങ്ങി നമ്മുടെ ഈ ബോട്ടിൽ നിന്ന് ഇറങ്ങി കരക്കോട്ട് എത്തണം. കരക്കെത്തിയിട്ട് ആരുടെയെങ്കിലും ഒരു ബൈക്ക് അറേഞ്ച് ചെയ്ത് ഈ വള്ളത്തെ ഫോളോ ചെയ്യാനായിട്ടുള്ള തീരുമാനത്തിലാണ്. അപ്പം പറ്റുന്ന അത്രയും ദൂരം വരെ പോകുന്നത് നമ്മുടെ ഈ ക്യാമറയിൽ ഇപ്പം നമുക്ക് ചിത്രീകരിക്കാൻ പറ്റും. അടുത്ത പ്രാവശ്യം നെക്സ്റ്റ് ട്രയൽ, ഇത് കഴിഞ്ഞിട്ടൊരു ട്രയൽ, ഈ ഒന്നോ രണ്ടോ ട്രയലുകൾ ഉണ്ടായിരിക്കും. ഈ ട്രയൽ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ബൈക്കിൽ ഇവരെ ഫോളോ ചെയ്യാം. AC റോഡിൻ്റെ സൈഡിൽ കൂടെ ആയതുകൊണ്ട് ധാരാളം ആൾക്കാർ കാണാനായിട്ട് റോഡ് സൈഡിലും ഇപ്പുറ സൈഡിൽ താമസിക്കുന്ന ആൾക്കാരും എല്ലാം ഉണ്ട്. ഇപ്പോൾ ലോങ് വ്യൂവിലാണെങ്കിലും നമുക്ക് കാണാൻ പറ്റും, നല്ല സ്പീഡിലാണ് ബോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഡിസ്റ്റൻസ് ഏകദേശം നല്ലൊരു ടൈമിൽ തന്നെ ഈ പ്രാക്ടീസ് സെഷനിൽ നമ്മുടെ ടീം കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചെറിയ പരിമിതമായ സമയം കൊണ്ട് തന്നെ പുതിയൊരു ക്ലബ്ബ് ഉണ്ടാക്കി നല്ല ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ ആർക്കും മോശമല്ലാത്ത ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റും എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പറ്റും. കാരണം ഞാൻ ഇൻട്രോയിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നല്ലോ, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ പബ്ലിഷ് ചെയ്യുന്നത് തന്നെ. അപ്പോൾ അതിനുശേഷം നമ്മുടെ ആദ്യത്തെ തുഴച്ചിൽ ആ പാലത്തിൽ എത്തുന്നതോടുകൂടി നമ്മൾ ഫിനിഷിംഗ് ആണ്, അവിടം വരെയാണ് നമ്മൾ പോകാനായിട്ട് ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ നെക്സ്റ്റ് വീഡിയോ ക്ലിപ്പിലേക്ക് പോവും. നമ്മുടെ വള്ളം ഏകദേശം നമ്മൾ ഉദ്ദേശിച്ചിരുന്ന സ്ഥലത്തെത്തി. ഇനിയിപ്പോൾ അടുത്ത വീഡിയോ ക്ലിപ്പിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കുറച്ചും കൂടെ എനിക്ക് ഫോളോ ചെയ്യാൻ പറ്റുമോ എന്നറിയത്തില്ല. ഇതേ അടുത്ത തുഴച്ചിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുവാണ്. അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോയപ്പോൾ ഞാനൊരു ബൈക്ക് അറേഞ്ച് ചെയ്തു. ഒരു കൂട്ടുകാരൻ വന്ന് ബൈക്കിൽ എന്നെ കൊണ്ടുപോകാനായിട്ട് ഞാനവിടെ ബൈക്കിൻ്റെ പുറകിൽ കയറി ഇരുന്ന് ക്യാമറ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുവാണ്. പക്ഷേ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് ചെറിയൊരു വഴിയാണ്, വീടൊക്കെ ധാരാളം ഉള്ളതുകൊണ്ട് തന്നെ ആൾക്കാർ നമ്മുടെ മുന്നിലേക്കൊക്കെ വരും. ഈ വള്ളം പോകുന്ന നിങ്ങൾ നോക്കി ഏകദേശം എത്ര സ്പീഡുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ കണ്ടെത്താൻ പറ്റും. ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നല്ല സ്പീഡിൽ തന്നെയാണ് വള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ബൈക്ക് ഓടിക്കുമ്പോൾ അതിൻ്റെ മീറ്റർ നോക്കിക്കഴിയുമ്പോൾ അറിയാം എത്ര കിലോമീറ്റർ സ്പീഡിലാണ് ബൈക്ക് പോകുന്നതെന്നുമായിട്ട് നമ്മൾ ഇതിനെ താരതമ്യം ചെയ്ത് കഴിയുമ്പോൾ അറിയാം. നമുക്കിതിൻ്റെ ഒരു പരമാവധി കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റും. നമ്മുടെ ബോട്ടുകളൊക്കെ അതിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചാനലുകാരും വന്നിട്ടുണ്ട്. നിങ്ങൾ നോക്കുക, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്പീഡിലാണ് നമ്മുടെ ബോട്ട് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സൈഡിലൊക്കെ ആൾക്കാർ നിൽക്കുന്നതുകൊണ്ട് ചില സമയത്ത് നമ്മുടെ ബൈക്ക് ബ്ലോക്കാവും. അപ്പോൾ ഫുൾ ടൈം ഇങ്ങനെ ഇവരുടെ കൂടെ ഇങ്ങനെ ഫോളോ ചെയ്ത് പോകാൻ പറ്റുമോ എന്ന് അറിയത്തില്ല. എന്തായാലും ഞാൻ ഈ വള്ളത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ വിടാൻ വേണ്ടി എൻ്റെ സംസാരം കുറച്ച് നേരത്തേക്ക് നിർത്തുവാണ്. നല്ല പോക്കാ കേട്ടോ, പറക്കുവോ? മതി പോട്ടെ, മതി. 10 കുത്താ കുത്താ ഫിനിഷ് ഫൈനൽ. ആ ആ ആ ആ ആ അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു പെർഫോമൻസ്. അപ്പം ഈ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. നമ്മളുടെ ഒരു ദിവസത്തെ ഈവനിങ്ങിലെ പ്രാക്ടീസിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ ഇതിലൂടെ ഷെയർ ചെയ്തത്. അപ്പം ഇനിയിപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ പറയാം. ഒരു പുതിയ ക്ലബ്ബ് എന്നുള്ള നിലയിൽ നമ്മുടെ പെർഫോമൻസ് എങ്ങനെയുണ്ട്, ഞങ്ങളുടെ ട്രെയിനിങ് എങ്ങനെയുണ്ട്, ആ ട്രെയിനിങ്ങിൻ്റെ റിസൾട്ട് ഞങ്ങൾക്ക് എങ്ങനെ കിട്ടിയിരിക്കുന്നു, അതുപോലെ തന്നെ ഇനിയും ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്താൽ ഞങ്ങൾക്ക് എവിടെ വരെ എത്താൻ പറ്റും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എന്തായാലും പുതിയ ഡേറ്റ് പ്രഖ്യാപിക്കുന്ന നിലയ്ക്ക് അനുസരിച്ചിട്ട് ക്ലബ്ബുകളൊക്കെ ക്യാമ്പുകൾ ഇനിയും സ്റ്റാർട്ട് ചെയ്യും, ഇനിയും ട്രെയിനിങ്ങും ഉണ്ടാവും. അപ്പോൾ വീണ്ടും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോ ഒക്കെ ഒരുപക്ഷെ തിരക്കില്ല, ചെയ്യാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ആൾക്കാരിലേക്ക് എത്തിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you, bye bye.